കാരണം promo യിൽ jinto യെ കൈകൊണ്ട് ഓങ്ങി അടിക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഡോ ഇവിടെ നിന്ന് മാറിയിരിക്കടോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ jinto യുടെ ദേഹത്ത് കൈകൊണ്ട് പിന്നീട് ഉറക്കെ, അതായത് ഓങ്ങി അടിക്കുന്ന പിന്നെ ഈ പറയുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ജാസ്മിൻ കലി കൊണ്ട് തുള്ളുകയാണ്. രണ്ടുപേർക്കും AC കിട്ടണമെന്നുള്ളതാണ് എന്നാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് jinto വന്ന് എന്ത് ചെയ്ത് AC കിട്ടുന്ന ആ ഭാഗത്തേക്ക് നെടുകെ ഇങ്ങനെ കിടക്കുന്നു. അവിടെ ആർക്കും കിടക്കണം, ഈ പറയുന്ന ജാസ്മിനും കിടക്കണം. രണ്ടുപേർക്കും ഒരിടത്ത് തന്നെ കിടക്കണം. അപ്പം jinto പറയുന്നുണ്ട്, അവൾ വേണമെങ്കിൽ അവിടെ കിടന്നോട്ട്, ഞാൻ ഇവിടെ കിടക്കാം. അതുമല്ല ഇവിടെ ജയിലിൽ കിടക്കുമ്പോൾ AC കിട്ടണമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ jinto പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഈ പറയുന്ന ഈ ജാസ്മിൻ്റെ അട്ടഹാസം കണ്ട് അവളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണണം, അവളുടെ ആ സംസാര രീതി കാണണം, മനുഷ്യരുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന രീതി, ഈ പറയുന്ന ഒരു ഒരു ഒരുമാതിരി ഒരു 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 ഈ ചന്തയ്ക്കകത്ത് സംസാരിക്കുന്ന രീതിയിൽ വളരെ വൃത്തികെട്ട ഒരു രീതി, വളരെ വൃത്തികെട്ട ഒരു ആറ്റിറ്റ്യൂഡിൽ സംസാരിക്കുന്നു. അവൾ കൈ ഓങ്ങി അടിക്കുന്നു, ഡോ എഴുതിച്ച് അവിടെ പോയി കടാടാ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ ഇതൊരു ഫിസിക്കൽ, എവളെയാണ് തിരിച്ചടിച്ചിരുന്നെങ്കിൽ അവളിപ്പം പറയുമായിരുന്നല്ലോ ഫിസിക്കൽ അസാൾട്ട്, ഫിസിക്കൽ അസാൾട്ട് എന്നുള്ള കേസിൽ വിളിച്ചു കൂവായിരുന്നല്ലോ. അപ്പോൾ ഇതെന്താണ്? അപ്പോൾ അത്രയ്ക്ക് ദേഷ്യം അവരിരിക്കണം. ഈ ഇവളിങ്ങനെ അടിക്കണ കണ്ടുകൊണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ എണീറ്റ് നോക്കുന്നു, അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ഇവളുടെ ആ ദേഷ്യം കാണും. ഇന്നിപ്പോൾ മൊത്തത്തിൽ ഇവളെ കിളി പോയി നിൽക്കുകയാണ്. അതായത് ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് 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 പറഞ്ഞാണ് എല്ലാവരും കൂടി ജയിലിലിട്ടിട്ടത്. സത്യം തന്നെയാണ്, ജോലി ഒരു വക ജോലിയും ചെയ്യില്ല. അവൾക്ക് ജോലി ചെയ്യാൻ അറിഞ്ഞുകൂടുന്നു. ബാക്കി എല്ലാ നായക്കും അറിയാം, ഉമ്മ വയ്ക്കാനും പിടിക്കാനും വലിക്കാനൊക്കെ അറിയാം. പക്ഷെ ജോലി ചെയ്യാൻ അറിഞ്ഞുകൂടാ. അവൻ്റെ അടുത്ത് സൊള്ളാൻ മാത്രമേ അറിയാം. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് എന്ത് ചെയ്തു, ഈ പറഞ്ഞ ജയിലിലേക്ക് എടുത്തിട്ട് അതിൻ്റെ വാശിയാണ് ഇപ്പം jinto യുടെ തീക്കുന്നത്. jinto നെ കൈയോങ്ങി അടിക്കുകയാണ്. ഈ കൈയോങ്ങി അടിക്കുന്ന സത്യം പറഞ്ഞാൽ പറഞ്ഞത് ഫിസിക്കൽ അസാൾട്ടാണ്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഇവളായിരുന്നെങ്കിൽ ഉടനെ പറഞ്ഞ എന്നെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തെന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡാണ് അവളുടെ നിന്ന് ഈ പറയുന്ന, അത് പറയാൻ വാക്കുകളില്ല. ആ പറയുന്ന ആ വാക്ക് ഇവിടെ പറയാൻ എനിക്ക് ഈ പറയുന്ന എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഏത് രീതിയിലാണ് ഇവൾ അവിടെ പെരുമാറുന്നത് എന്നുള്ളത്, ആരുടെ സ്വഭാവമാണ് കാണിക്കുന്നത് എന്നുള്ളത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.